നമ്മുടെ രേഷ്മ തങ്കച്ചൻ്റെ വീടുമായി സംബന്ധിച്ച കാര്യം പറയുകയാണെങ്കിൽ അവിടെ നമ്മളൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, Sudhilayam gifted by Kerala home design K H D K H D C എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് ടൈമിടെ. അത് അന്ന് രേണുവിൻ്റെയും ഒക്കെ നിർബന്ധം തന്നെയാണ് വെച്ചത്. അവർ പറഞ്ഞിട്ടാണ് വെച്ചത്, നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു കയ്യൊപ്പ് കൂടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വേറെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളതൊരു പ്രശസ്തിക്ക് വേണ്ടി വെച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എന്തോത്തിന് വേണ്ടി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറയുന്നുണ്ടായത്. അപ്പോൾ നമ്മളത് ഇന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച വന്നപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വർക്കേഴ്സിനെ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഈ രേഷ്മയുടെ ഫാദർ അത് റിമൂവ് ചെയ്യാൻ സമ്മതിച്ചില്ല. കുറേ പറഞ്ഞപ്പോൾ പറഞ്ഞു ലാസ്റ്റ് പറഞ്ഞു കിച്ചു സമ്മതിച്ചാലേ റിമൂവ് ചെയ്യുള്ളൂ, റിമൂവ് ചെയ്യാൻ സമ്മതിക്കുള്ളൂ, അതിവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾക്കത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാശി പിടിച്ചു. പക്ഷെ അത് ആൾക്കാർ പൊതുജനങ്ങൾക്ക് അത് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ കിച്ചുവിനെ വിളിച്ചു, കിച്ചുവായിട്ട് സംസാരിച്ചു. കിച്ചുവിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അത് നമ്മൾ ഒഴിവാക്കണം, അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ആ ബോർഡ്, നമ്മൾ ആ ബോർഡ് ഒഴിവാക്കിയിട്ട് വെറും സുധിലയം എന്ന് മാത്രം എഴുതിയിട്ടൊരു ബോർഡ് വെച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിച്ചു. പിന്നെ മറ്റുള്ള കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ പിന്നെ നമ്മുടെ കേസ് നിയമ നടപടികൾ ഞാൻ അവർക്കെതിരെ സ്വീകരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എയർപോർട്ടിലുള്ളത്, ദുബായി പോവുകയാണ്. ദുബായി പോയിട്ട് ട്വൻറ്റി നയൻത്തിന് ഞാൻ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് അവർക്കെതിരെ എൻ്റെ കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയതിനുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഫാദർ നോബിൾ ഫിലിപ്പ് ആൾറെഡി നിയമപരമായിട്ട് അവർക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്.
നമസ്കാരം. രേണു Sudhi വിഷയത്തിൽ ഞാൻ മാപ്പ് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊരു കാരണം ഉണ്ടായിരുന്നു. എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞ് ആ ഒരു മാപ്പ് പറഞ്ഞ് വീഡിയോ ഫിറോസ് ഭായി ഇട്ടത് വളരെ മോശമായി എന്നും പറഞ്ഞ് കുറേ ആൾക്കാർ ഞാനതിൻ്റെ മിസ്റ്റേക്കുകൾ അക്സെപ്റ്റ് ചെയ്തു, അത് എൻ്റെ മിസ്റ്റേക്കാണെന്നൊക്കെ പറഞ്ഞ് എനിക്കും എൻ്റെ പ്രസ്ഥാനത്തിനുമെതിരെ ഒരുപാട് ആൾക്കാർ തിരിഞ്ഞിട്ടുണ്ട്. എനിക്കതിലൊന്നും കുഴപ്പമില്ല, സങ്കടമൊന്നുമില്ല. ഞാൻ ആ വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ആ വീഡിയോയിൽ ഞാൻ ഒന്നും ഞാൻ പറഞ്ഞില്ല, കൂടുതലായിട്ട് ഞാനൊന്നും പറഞ്ഞില്ല. ആ ഒരു പ്രൊജക്റ്റിൽ K H D C engineering consultancy എന്ന് പറയുന്ന എൻ്റെ സ്ഥാപനം ആകെ ചെയ്തത് അവിടുത്തെ ഫൗണ്ടേഷൻ വർക്കും അവിടുത്തെ മെയിൻ കോൺക്രീറ്റും മാത്രമാണ്. എന്നിട്ട് പോലും എല്ലാം ഞാൻ ഏറ്റെടുത്ത്, എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്ത് ഇതെല്ലാം അവസാനിപ്പിക്കുകയാണ്, എല്ലാത്തിനും മാപ്പ് എന്ന് പറഞ്ഞതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാമായിരുന്നു, എനിക്ക് ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു രേണുസുധിക്ക് വേണ്ടിയിട്ട് അവിടെ പല വീഡിയോസും അവിടെ ഷൂട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. അത് ആ ചാനല്, ആ ഷൂട്ട് ചെയ്ത് കൊടുത്ത ചാനല് അവരിലൂടെ ഇടാതിരിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വീടിന്റെ വർക്ക് നടക്കുമ്പോൾ ഒരു പ്രൊമോ വീഡിയോയുമായിട്ട് അല്ലെങ്കിൽ അതിന്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഒരു ആ ചാനൽ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊരു പക്ഷേ മറന്നിട്ടുണ്ടായിരിക്കും, പക്ഷെ ഞാൻ മറന്നിട്ടില്ല. അവര് അവിടെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ട്രെയിനില്ലാതെ അല്ലെങ്കിൽ നേരം വൈകി ബസ്സൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ അവരെ ഞാൻ കോട്ടയത്ത് നിന്ന് എൻ്റെ വണ്ടിയിൽ കയറ്റിയിട്ട് അങ്കമാലിയിൽ ഞാൻ വിട്ടുകൊടുത്തു. ഇതിൻ്റെ ഇടയിൽ രാത്രി കാലങ്ങളിൽ ഞാൻ ഭക്ഷണം കഴിക്കാറില്ല. കുറെ കാലമായിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാറില്ല. ഡയറ്റ് ആണോന്ന് വെച്ചാൽ ഡയറ്റ് അല്ല, അതങ്ങനെ ശീലിച്ചു പോയതാണ്. അതിൻ്റെ ഇടയിൽ അവരോട് ഞാൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ. എൻ്റെ കൂടെ രണ്ടുപേരുണ്ടായിരുന്നു ആ ചാനലിൻ്റെ, യൂട്യൂബ് ചാനലിൻ്റെ. എന്നിട്ട് കുട്ടിക്കാനത്ത് വെച്ച്, കുട്ടിക്കാനല്ല ആ സ്ഥലത്തിൻ്റെ പേര്, മൂവാ മൂവാറ്റുപുഴ കഴിഞ്ഞിട്ട് എൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയ സ്ഥലമാണത്. എനിക്ക് കറക്റ്റ് പ്ലേസ് എനിക്ക് ഓർമ്മ വരുന്നില്ല. അവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ ആ റിലയൻസ് പമ്പ് പമ്പൊക്കെ ഉള്ള സ്ഥലമാണ്, എനിക്ക് ഓർമ്മ വരുന്നില്ല ആ സ്ഥലത്തിന്റെ പേര്, സോറി. അവിടെ വെച്ചിട്ട് ഞാനൊരു ഹോട്ടലിൽ കയറി അവർക്ക് ഞാൻ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു. വാങ്ങിച്ചു കൊടുത്ത കഥ പറയില്ല കേട്ടോ, അതിനെനിക്ക് ദൈവം വേറെ പ്രതിഫലം തരും, അത്ര പ്രതീക്ഷിക്കുന്നുള്ളൂ. എന്നിട്ട് ഞാൻ അവരെ അങ്കമാലിയിൽ വിട്ടുകൊടുത്തു. അവരാണ് ഈ വീഡിയോസ് എല്ലാം അവർക്ക് ഷൂട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അവരിപ്പോൾ മറുനാടനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രേണു സുധിയോടും ഫാമിലിയോടും ഞാൻ മാപ്പ് പറഞ്ഞതാണ്. മാപ്പ് പറഞ്ഞത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ആ വീടിന്റെ പ്ലാസ്റ്ററിങ് ചെയ്തത് ഞാനോ എൻ്റെ കമ്പനിയോ അല്ല. അവിടെ പ്ലാസ്റ്റർ ചെയ്യുന്നത് ആരാണെന്നുള്ളത് അവർക്കറിയാം. അത് ചെയ്ത ആൾക്കാർക്കെതിരെയും അവരൊരു വീഡിയോ ചെയ്യുമെന്ന് എനിക്ക് ഭയമുണ്ടായിരുന്നു. അവരുടെ പ്രസ്ഥാനത്തിനെ തകർക്കാനോ അല്ലെങ്കിൽ അവരുടെ പ്രസ്ഥാനത്തിനെ ഒന്നുമില്ലാതാക്കാനോ എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തത്. അതിന്റെ എല്ലാ പാപങ്ങളും ഞാൻ ഏറ്റെടുത്തത്. അവിടെ ചെയ്ത എല്ലാത്തിൻ്റെയും ഇനിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും അതിൻ്റെയും ഉത്തരവാദിത്തം ഞാൻ തന്നെയാണ് ഏറ്റെടുത്തത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇനിയൊരു അവരിനിയൊരു വീഡിയോ ചെയ്യാൻ പാടില്ല ആർക്കെതിരെയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓരോ വർക്കുകൾ ചെയ്ത ആൾക്കാരും എന്നെ വിശ്വസിച്ചിട്ടാണ് അവിടെ വന്നിട്ട് ഓരോന്ന് ചെയ്തത്. ഈ പറയുന്ന മറുനാടൻ പോലും അവർ പറഞ്ഞു ഫ്ലവേഴ്സിന് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഈ ഫ്ലവേഴ്സ് ചാനൽ ഏകദേശം വീടിന്റെ വർക്ക് തുടങ്ങി എട്ട് മാസമായിട്ട് പോലും ഫ്ലവേഴ്സ് ചാനൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഫ്ലവേഴ്സിന്റെ നേതൃത്വത്തിൽ ഫ്ലവേഴ്സ് ചെയ്യുന്ന വീടിന്റെ വർക്കുകൾ നോക്കി നടത്തുന്നത് അല്ലെങ്കിൽ അതിന്റെ നേതൃത്വം കൊടുക്കുന്നത് ഫിറോസാണ് എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ Kerala home design K H D K H D C എന്ന ഗ്രൂപ്പാണ് എന്ന രീതിയിലാണ് അവർ വാർത്തകൾ കൊടുത്തിരുന്നത്. ആ ഒരു സമയത്ത് ഞങ്ങളെല്ലാവരും ഉള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ അവരെ കൈയും കാലും പിടിച്ച് ഞാൻ പറഞ്ഞു ഫ്ലവേഴ്സിന്റെ അടുത്ത്, ദയവേത് നിങ്ങൾ ഞങ്ങളെ പേര് പറയണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സഹായിക്കാമെന്ന് പറഞ്ഞ സ്പോൺസർമാരെല്ലാവരും പിന്തിരിയാണ്. കാരണം അവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്ലവേഴ്സ് കൊടുക്കുന്ന വീടാണ്, ഇത് ഫ്ലവേഴ്സ് കൊടുക്കുന്ന വീടാണെന്ന്. അത് പ്രകാരം ഒരുപാട് സ്പോൺസേഴ്സ് ഞങ്ങളുടെ അടുത്ത് പോയി. ഞങ്ങൾക്ക് അതിഭീകരമായ സാമ്പത്തിക ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് വന്ന്, അതിഭീകരം എന്ന് പറഞ്ഞാൽ അതിഭീകരമായ സാമ്പത്തിക ബുദ്ധിമുട്ട്. വെറും ഏഴോ എട്ടോ ലക്ഷം രൂപ മാത്രമാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾക്ക് ആ വീടിന് വേണ്ടി കളക്ട് ചെയ്യാൻ പറ്റിയത്. അതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഞാൻ അടുത്ത ദിവസം ഞാൻ പുറത്തു വിടുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. ഏഴോ എട്ടോ ലക്ഷം രൂപയ്ക്ക് ഇത്രയും നല്ലൊരു വീട് വേണ്ട, ഇത്രയും നല്ല വീട് വേണ്ട, ഇത്രയും മോശമായൊരു വീട് അവിടെ പണിയാൻ കഴിയുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പം ഞങ്ങളതിനെ അതിന് ഞങ്ങൾ അനുഭവിച്ച പെയിൻ, വേദന എത്രത്തുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന്റെ പേരിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഞാൻ അവരുമായിട്ട് പിണങ്ങി. ആ ഗ്രൂപ്പിൽ നിന്ന് ഞാൻ എക്സിറ്റ് ആയി. ആ ഗ്രൂപ്പിലെ കംപ്ലീറ്റ് വോയിസുകളും ഓരോരുത്തരുടെ മെസ്സേജുകളും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് വന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതിയിട്ട് ഞങ്ങളത് കംപ്ലീറ്റ് ചെയ്യായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുടെ കാല് ഞാൻ പിടിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിൽ പോയിട്ട് ടൈൽ സ്പോൺസർ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടാന്ന് ചോദിച്ചിട്ട് ഞാൻ അവിടെ അന്വേഷിച്ച് നടന്നിട്ടുണ്ട് വേറൊരാൾ വഴി.
ഇത്രയൊക്കെ പെയിന് സഹിച്ച് ആ വീട് ഞങ്ങൾ ഉണ്ടാക്കി. അവിടെ അവിടുത്തെ മണ്ണ്, അവിടുത്തെ വീടും ആ മണ്ണും കുറച്ച് ഉയരത്തിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. മഴ പെയ്തു കഴിഞ്ഞാൽ ആ മണ്ണൊലിച്ചു പോകുമെന്നുള്ള ഭയം, ഒരൊറ്റ ഭയം. പിന്നെ ഒരു മതിലവിടെ കെട്ടിക്കൊടുക്കണമെന്ന ഭയങ്കര ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ആൾക്കാരോട് ഞാൻ പൈസ ഞാൻ ചോദിച്ചു. ആ സമയത്താണ് മറുനാടൻ മലയാളി അവിടെ വന്ന് ഞങ്ങളുമായിട്ട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ അവരെ കൈയും കാലും പിടിച്ച് റിക്വസ്റ്റ് ചെയ്തിട്ട് അവർ ഫിഫ്റ്റി തൗസൻഡ് അവർ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ അമ്പതിനായിരം രൂപ കൊണ്ട് ആ മതിൽ അവിടെ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരമോ ഒരു ലക്ഷത്തി പതിനയ്യായിരമോ ഷാജൻ സ്കറിയയിൽ നിന്ന് ഞങ്ങൾ കെഞ്ചിട്ട് വാങ്ങിച്ചെടുത്ത് അത് മെറ്റീരിയൽ വാങ്ങിക്കാനും ലേബേഴ്സിനുമൊക്കെ അവരെ കൊണ്ട് തന്നെ ഞങ്ങൾ നേരിട്ടിട്ട് ഞങ്ങൾ അയപ്പിച്ചു. എന്നിട്ടാണ് ഞങ്ങൾ അവിടെ ആ ഒരു മതിൽ കെട്ടിയത്. ഇത്രയൊക്കെ ചെയ്തിട്ട് പ്രശ്നങ്ങൾ അവിടെ വന്നു എന്ന രീതിയിൽ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് വളരെ മോശമാണ്. ഇതെല്ലാം അവസാനിപ്പിക്കാനാണ് ഞാൻ മാപ്പ് പറഞ്ഞത്. അല്ലാതെ എൻ്റെ കമ്പനി അവിടെ കൺസ്ട്രക്ഷൻ ചെയ്ത് ആ വീട് കുളമാക്കി എന്ന് എന്നുകൊണ്ടല്ല. അവിടെ പ്ലാസ്റ്ററിങ് ചെയ്ത ആൾക്കാരെയും അവിടെ മതിൽ കെട്ടിയ ആൾക്കാരെയും രേണുവും ഫാമിലിയും അവഹേളിക്കും അല്ലെങ്കിൽ അവർക്കെതിരെയൊക്കെ വീഡിയോ ഇടും എന്ന് എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ടാണ് ഞാൻ ആ മാപ്പ് പറഞ്ഞത്. അത് ശരിയായിരുന്നു. ഇന്ന് രേണു സുധി മറുനാടൻ മലയാളിക്കെതിരെ ഒരു വീഡിയോ ചെയ്ത്, രേണു, എനിക്ക് വ്യക്തിപരമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു വീട് അല്ലെങ്കിൽ ഇത്രയും മോശപ്പെട്ടൊരു വീട്, മതില്, ലാൻഡ്സ്കേപ്പിംഗ് ഇതൊക്കെ ചെയ്തു തന്ന അവിടെ ഇതിന്റെ അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം അല്ലെങ്കിൽ അമ്പത് ശതമാനം ഡാമേജ് ആണെന്ന് നിങ്ങൾ പറഞ്ഞു, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. എങ്കിലും നിങ്ങൾക്ക് കയറിക്കെടുക്കാൻ, സുഖമായിട്ട് കയറിക്കെടുക്കാൻ, ഒരു തുള്ളി വെള്ളം പോലും അകത്ത് വരാത്ത ഒരു കോൺക്രീറ്റും അതിൻ്റെ കൂടെ ട്രസ്സും ചെയ്തിട്ട് ഒരു വീട് ഞങ്ങൾ ഉണ്ടാക്കി തന്നു. ആ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് നമ്മൾ സാധാരണ വീടുകളിൽ കാറ്റും വെളിച്ചവും കിട്ടാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്. അതിനുള്ളിലൂടെ നിങ്ങൾക്കൊരു എയർ സർക്കുലേഷൻ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ അവിടെ ഒരു ഷീറ്റ് ഇടായിരുന്നത്, carbon poly poly carbon sheet ഇടായിരുന്നത്. അതിലൂടെ നിങ്ങൾക്ക് ശീതലടിക്കുന്നത് നിങ്ങൾ ചോർച്ചയാക്കിയിട്ട് നിങ്ങൾ പ്രചരിപ്പിച്ചു. വെറും രണ്ടായിരത്തി അറുന്നൂറ് രൂപ ചെലവാക്കിയിട്ട് ഞങ്ങളവിടെ വന്ന് നിങ്ങൾക്ക് പോളി കാർബൺ ഷീറ്റ് ഇട്ട് തന്നു. നിങ്ങളുടെ അപ്രൂവലിന്റെ കാര്യങ്ങൾ നിങ്ങളുമായി സംസാരിച്ചിട്ട് നിങ്ങളുടെ കൈവശാവകാശ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ സ്ഥലത്തിന്റെ നികുതി അടച്ച റെസീറ്റും വേണമെന്ന് പറഞ്ഞിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളത് അറേഞ്ച് ചെയ്തിട്ടില്ല. എന്നിട്ട് നിങ്ങൾ പറഞ്ഞ് ഞങ്ങൾ അപ്രൂവൽ തരുന്നില്ല തരില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. അതിനെല്ലാം ഞാൻ മാപ്പ് പറഞ്ഞു, മൗനം സ്വീകരിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറയുന്നത് പോലെ തന്നെ രേണു എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും രേണുവിനെതിരെ സൈബർ ആക്രമണം ഭയങ്കരമായിട്ടുണ്ട്. രേണു ഒരു വിധവയാണ്. എൻ്റെ ഉമ്മയും ഒരു വിധവയായിരുന്നു.
എത്ര വന്നാലും ആരൊക്കെ വന്നാലും കുടുംബക്കാർ വന്നാലും ആര് വന്നു കഴിഞ്ഞാലും സ്വന്തം ഭർത്താവിനോളം നമ്മളെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ നമ്മളെ കെയർ ചെയ്യാനോ ഒരാള് ആവില്ല ആരൊക്കെ വന്നു കഴിഞ്ഞാലും. അപ്പൊ അങ്ങനത്തെ ഒരു സ്ത്രീനെ ആരും തെറി പറയരുത് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങിന് ഇരയാക്കരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ എല്ലാം ഏറ്റെടുത്ത് മാപ്പ് പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ മറുനാടനെതിരെ ചെയ്തു. ഇനി നിങ്ങൾ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്ത വ്യക്തിക്കെതിരെ നിങ്ങളവിടെ വീഡിയോ ചെയ്യും. അതും നിങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. സത്യമാണോ കളവാന്ന് എനിക്കറിയില്ല. ഇനിയെങ്കിലും നിങ്ങൾ നിർത്തുക ഇത് പ്ലീസ്. ഇതെന്റെ പേഴ്സണൽ റിക്വസ്റ്റ് ആണ്. ഇത് അവസാനിപ്പിക്കേ. നിങ്ങൾ ആലോചിക്കേ. ഒരു ഒരു വീട് നിങ്ങൾക്ക് കിട്ടിയില്ലേ? ചോരാതെ അല്ലെങ്കിൽ ഒരു പട്ടി കയറാതെ അല്ലെങ്കിൽ ഒരു പാമ്പ് കയറാതെ അടച്ചുറപ്പുള്ള ഒരു വീട് നിങ്ങൾക്ക് കിട്ടിയില്ലേ? അതിൽ നിങ്ങൾ സന്തോഷിക്കേ. നിങ്ങൾ മുന്നേ എങ്ങനത്തെ വീട്ടിലാണ് നിങ്ങൾ കിടന്നിരുന്നത്? ആസ്പെസ് ആസ്പെറ്റോ ഷീറ്റ് കൊണ്ട് റൂഫ് മറച്ച ഒരു ബെഡ്റൂമും ഒരു ഹാളും ഒരു ചെറിയ കിച്ചണും ഒറ്റ ബാത്റൂമുള്ള ഒരു വീട്ടിലാണ് നിങ്ങൾ താമസിച്ചിരുന്നത്. നിങ്ങൾക്കിപ്പോ അത്യാധുനിക രീതിയിലുള്ള ബാത്റൂംസ്, എല്ലാവിധ സംവിധാനങ്ങളുള്ള മൂന്ന് ബാത്റൂമുള്ള ഒരു വീട്, എല്ലാവിധ സംവിധാനമുള്ള നല്ലൊരു അടുക്കള, എല്ലാവിധ സംവിധാനമുള്ള നിങ്ങൾക്ക് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം, കർട്ടൻ എല്ലാം നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്തു തന്നില്ലേ? ഈ മതിലൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ പ്ലാസ്റ്ററിങ് ശരിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എത്ര രൂപ വരും? അതും ഞങ്ങൾ ചെയ്യാൻ തയ്യാറായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. പ്ലീസ്, ഇതെന്റെ അവസാന റിക്വസ്റ്റ് ആണ്. ഇതെല്ലാം ഞാൻ ഏറ്റെടുത്താണ്. കാരണം എന്താണെന്ന് അറിയാം, ഇത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ അതിന്റെ ഒരു എക്സ്പ്ലനേഷനോ മറ്റോ ഒന്നും ഞാൻ കൊടുക്കാൻ മുന്നിട്ട് വന്നിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അവസാനിപ്പിക്കണം. എനിക്ക് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞാൻ ഏറ്റെടുത്തു. എന്റെ കമ്പനിനെ എന്നെ പേഴ്സണലായിട്ടൊക്കെ ഒരുപാട് ആൾക്കാരെ അതിന് തെറി പറയുന്ന അല്ലെങ്കിൽ ഹരാസ് ചെയ്യുന്ന എല്ലാം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. എനിക്കൊരു കുഴപ്പമില്ല. ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും ക്രൂശിക്കപ്പെടും. പലരും ഇപ്പോൾ വന്നിട്ട് നിങ്ങൾക്ക് നല്ല പോലെ ചെയ്ത് കൊടുക്കുന്നില്ല, അങ്ങനെ ചെയ്ത് കൊടുക്കുന്നില്ല, ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നില്ല മറ്റു മെസ്സേജ് ഇടുന്നുണ്ട്. ഞാനിതെല്ലാം കാണുന്നുണ്ട്. ഞാനിതൊന്നും മൈൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ അതിന് മറുപടി കൊടുക്കാനോ ഞാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ ഒരുപാട് പെയിൻ ഉണ്ട്. പെയിൻ, സത്യം ഞാൻ പറയുന്നത്, ഒരുപാട് കൈ ഒരുപാട് ആൾക്കാരുടെ കൈയും കാലും പിടിച്ച് ഞാൻ യാചിച്ചിട്ടുണ്ട്. അതൊന്നും നിങ്ങൾക്ക് അറിയില്ല. അത് നിങ്ങൾ ഒരുപാട് പുകഴ്ത്തി, ഈ ഫ്ലവേഴ്സിനെയും ട്വന്റി ഫോർ അവേഴ്സിനെയും നിങ്ങൾ ഒരുപാട് പുകഴ്ത്തി. എന്തുകൊണ്ടാണ് നിങ്ങളുടെ വീട് താമസത്തിന് അന്ന് ഇവിടെ ആരും അവിടെ വരാതിരുന്നത്? ട്വന്റി ഫോർ ചാനലിലെ ഫ്ലവേഴ്സിലെ ഒരു ഓഫീസ് ബോയ് പോലും നിങ്ങൾക്ക് വന്നിട്ട് എന്തെങ്കിലും ഒന്ന് അവിടെ നിന്ന് തന്നോ? ഒരു ഗിഫ്റ്റ് തന്നോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഒരു വെള്ളം കുടിച്ചോ? എന്താ കാരണം? അപ്പൊ ഇതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു വിവാദത്തിലേക്ക് പോകും, വലിയൊരു പ്രശ്നങ്ങളിലേക്ക് പോകും. അത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തെല്ലാം മാപ്പ് പറഞ്ഞത്. അല്ലാതെ പലരും വിചാരിക്കുന്ന പോലെ ഫിറോസിന്റെ എഞ്ചിനീയറിംഗിന്റെ മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഫിറോസിന്റെ കോർഡിനേഷന്റെ മിസ്റ്റേക്ക് അതൊന്നുമല്ല കേട്ടോ. അപ്പൊ എനിക്ക് ഇത്ര പറയണം. ദയവേത് ഇനിയും ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോസ്, പ്ലാസ്റ്ററിങ്ങിന്റെ ആളെക്കുറിച്ച് നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോസ്, അതുപോലെ അതൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് ഇനിയും നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി പ്രചരിപ്പിക്കരുത്. മറുനാടനെ എതിരെ നിങ്ങൾ വീഡിയോ ഇട്ടു, അവരെന്നെ വിളിച്ചു സംസാരിച്ചു. അവരെന്തൊക്കെ എന്നെ പറഞ്ഞതെന്ന് നിങ്ങൾക്കാർക്കും അറിയില്ല. സാറില്ലടോ, ഇതൊക്കെ ഈ ആൾക്കാരെ സഹായിക്കാൻ പോകുമ്പോൾ കിട്ടുന്ന ആ, അവാർഡുകളാണ്. അതെല്ലാം നമ്മളിങ്ങനെ എടുത്തു വെച്ചോളാം കേട്ടോ. ഓക്കെ, ഒരുപാട് നന്ദി. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്തുകൊണ്ടാണ് ഫിറോസ് രേണുവിനോടും ഫാമിലിയോടും മാപ്പ് പറഞ്ഞതെന്നുള്ളത്.